If you wanna stay with me.
Skoda Octavia വീണ്ടും വരുന്നു. അതെ, Skoda Octavia വീണ്ടും ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കാൻ Skoda തയ്യാറെടുക്കുന്നു. Skoda Octavia ഫേസ്ലിഫ്റ്റാണ് Skoda ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. പതിനേഴ് ഇഞ്ച് വീലാണ് Skoda Octaviaയിൽ കൊടുത്തിരിക്കുന്നത്. ഒരു വൺ പോയിന്റ് ഫൈവ് ലിറ്റർ എഞ്ചിൻ ആണ് Skoda ഇത്തവണ വാഹനത്തിൽ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ രണ്ട് litre E T S I engine വച്ച് നോക്കുമ്പോൾ Skoda ഇത്തവണ കുഞ്ഞൻ എഞ്ചിനാണ് നൽകിയിരിക്കുന്നത്. ഇത് B S six point three emission norms പാലിക്കാൻ വേണ്ടിയാണ്. പുറത്തൊക്കെ നാൽപ്പത്തിയെട്ട് വോൾട്ട് ഹൈബ്രിഡ് എഞ്ചിനാണ് ലഭിക്കുന്നതെങ്കിലും ഇന്ത്യയിൽ നോർമൽ എഞ്ചിനാണ് ലഭിക്കുന്നത്. ഇതിന്റെ വില മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ലക്ഷം ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം.